ഹായ് കൂട്ടുകാരെ, N M M S എക്സാമിന് മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും വിശദീകരണങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A force of hundred newton is applied normally on a table of area two metre square. The pressure exerted on the table top is. കണ്ടെത്തേണ്ടതാണ്. മലയാളത്തിലാണെങ്കിൽ ടു മീറ്റർ സ്ക്വയർ പരപ്പളവുള്ള ഒരു മേശയുടെ ഉപരിതലത്തിൽ നൂറ് ന്യൂട്ടൺ ബലം പ്രയോഗിക്കുന്നു. ഉപരിതലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദമാണ് കണ്ടെത്തേണ്ടത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: നൂറ് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ, അമ്പത്, ഇരുപത്തഞ്ച്, അഞ്ച്. ഇതുപോലെ മർദ്ദം കണ്ടെത്താനുള്ള ചോദ്യം N M M എസിന് ആവർത്തിച്ച് ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇത് മാത്രമല്ല, മറ്റു ക്വസ്റ്റ്യൻ പേപ്പറിലും ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് നന്നായി ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. മർദ്ദം കാണാനുള്ള സമവാക്യമാണ് ബലം ബൈ പരപ്പളവ്, അതായത് പ്രഷർ സമം ഫോഴ്സ് ബൈ ഏരിയ. ഇവിടെ ഫോഴ്സ് തന്നിട്ടുണ്ട് നമുക്ക് നൂറ് ന്യൂട്ടൺ, ഏരിയ രണ്ട് മീറ്റർ സ്ക്വയർ. ആൻസർ കിട്ടുന്നത് അമ്പത് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ. അപ്പോൾ ഇതിൽ നിന്ന് സമവാക്യം പഠിച്ചു വയ്ക്കുക, പ്രഷർ ഫോഴ്സ് ബൈ ഏരിയ, അതായത് മർദ്ദം സമം ബലം ബൈ പരപ്പളവ്. അടുത്ത question, a man walks around a circular path. After covering half the circular path, the ratio of distance to displacement. വൃത്താകാരമായ ഒരു പാതയിലൂടെ പകുതി ദൂരം നടന്ന ഒരാൾ സഞ്ചരിച്ച ദൂരവും സ്ഥാനാന്തരവും തമ്മിലുള്ള അനുപാതമാണ് കണ്ടെത്തേണ്ടത്. Options one is to one, pi is to two, root two is to one, pi is to one. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഒരാൾ വൃത്തമായ പാതയിലൂടെയാണ് നടക്കുന്നത്, പക്ഷെ പകുതി ദൂരമേ നടന്നിട്ടുള്ളൂ. അതായത് വൃത്തത്തിൻ്റെ പകുതി ഭാഗം മാത്രമേ നടന്നിട്ടുള്ളൂ. വൃത്തത്തിൻ്റെ ആരം, അതായത് റേഡിയസ് നമുക്ക് ആർ ആണെന്ന് കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ വെച്ചിട്ടുള്ള ഒരു ആൻസർ നമുക്ക് നോക്കി നോക്കാം. പൈ is to to എന്നതാണ് ആൻസർ കിട്ടുന്നത്. അപ്പോൾ ഇതിന് കാരണം നോക്കാം. ഒരാൾ വൃത്തത്തിൻ്റെ പകുതി ദൂരമാണ് സഞ്ചരിച്ചത്. വൃത്തത്തിൻ്റെ ചുറ്റളവ് നമുക്കറിയാം ടു പൈ ആർ, അതായത് പെരിമീറ്റർ നോക്കുകയാണെങ്കിൽ ടു പൈ ആർ ആണ്. പക്ഷെ പകുതി ദൂരമേ സഞ്ചരിച്ചിട്ടുള്ളൂ. അപ്പോൾ പൈ ആർ എന്നെടുക്കാം. Distance by displacement two R ആണ്. അപ്പോൾ ഇവ തമ്മിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ pi R by two R, pi by two, അതായത് പൈ is to to എന്ന ആൻസർ കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കലാണ്, അതായത് മാച്ച് the following. Question വായിച്ചു നോക്കുക, നമുക്കിതിൻ്റെ ആൻസർ വിശദീകരിക്കാം. ബ്ലൂ കളർ ഓഫ് സ്കൈ അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് സ്കാറ്ററിംഗ് എന്ന ഫിനോമിനനാണ്. Optic fibre total internal reflection ആണ്. അതുപോലെ ലെൻസ് റിഫ്രാക്ഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആകാശത്തിൻ്റെ നീലനിറം നിർണ്ണയിക്കുന്നത് വിസരണം എന്ന പ്രതിഭാസമാണ്. ഒപ്റ്റിക് ഫൈബർ പൂർണ്ണാന്തര പ്രതിഫലനം, ലെൻസ് അപവർത്തനം. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ടു ആണ് ശരിയായ ആൻസർ വന്നിട്ടുള്ളത്. അടുത്ത question, lowest temperature theoretically possible is, അതായത് സൈദ്ധാന്തികമായ ഏറ്റവും താഴ്ന്ന താപനില, അതായത് സാധ്യമായ ഏറ്റവും താഴ്ന്ന താപനില എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ അതിൽ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് എന്നതാണ് ശരിയായ ഉത്തരം. മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് പൂജ്യം കെൽവിൻ എന്നും അറിയപ്പെടുന്നു. അപ്പം ആ രണ്ട് വാല്യൂസും പഠിച്ചു വെക്കുക, പൂജ്യം കെൽവിൻ അല്ലെങ്കിൽ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. അടുത്തത് വളരെ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. One A U is the distance between, അതായത് ഒരു എ യു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത് ഡാഷ് തമ്മിലുള്ള അകലമാണ്. നമ്മളിത് പഠിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത് സൂര്യനും ഭൂമിയും തമ്മിലുള്ള ശരാശരി ദൂരമാണ്. അടുത്ത question, example for terrestrial planet, ഭൗമഗ്രഹത്തിന് ഉദാഹരണമാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് തന്നിട്ടുള്ളതിൽ മാർസ്, അതായത് ചൊവ്വയാണ് ഭൗമഗ്രഹത്തിന് ഉദാഹരണം. നമുക്കപ്പോൾ ഭൗമഗ്രഹം, ജോവിയൻ ഗ്രഹം എന്ന് രണ്ടായി ഗ്രഹങ്ങളെ തിരിച്ചിട്ടുള്ളതായി പഠിക്കാം. അവയുടെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭൗമഗ്രഹങ്ങൾ ഇവയാണ്: ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. അതേസമയം ജോവിയൻ ഗ്രഹങ്ങളാണ് വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. അടുത്ത question, the loudness of sound depends on, അതായത് ശബ്ദത്തിൻ്റെ ഉച്ചത എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസിൽ ശരിയായത് ആംപ്ലിറ്റ്യൂഡ്, അതായത് ആയതി. ശബ്ദത്തിൻ്റെ ഉച്ചത ആംപ്ലിറ്റ്യൂഡ് ആയതിയെ ആശ്രയിച്ചിരിക്കുന്നു. മറ്റൊരു ശബ്ദ സവിശേഷതയാണ് പിച്ച് അഥവാ സ്ഥായി. സ്ഥായി ആവൃത്തിയെ ആശ്രയിച്ചിരിക്കുന്നു. ഇനി യൂണിറ്റ്സ് കൂടി നമുക്ക് നോക്കാം. ഇതിൽ ആവൃത്തിയുടെ യൂണിറ്റ്സ് ആണ് ഹെർട്സ്. അതേപോലെ ഒരു കാര്യം കൂടി, ശബ്ദത്തിൻ്റെ ഉച്ചത അളക്കാനുള്ള ഒരു ഉപകരണമാണ് ഡെസിബൽ മീറ്റർ. അടുത്ത question, which of the following is a scalar quantity, അതായത് താഴെ തന്നിരിക്കുന്നവയിൽ അദിശ അളവ് ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ മാസ്, മാസാണ് അദിശ അളവ്, മറ്റുള്ളവയെല്ലാം സദിശ അളവുകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, the normal temperature of human body is, അതായത് മനുഷ്യ ശരീരത്തിൻ്റെ സാധാരണ താപനില എത്ര? ആൻസർ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് അഥവാ തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രി ഫാരൻഹൈറ്റ്. താപനിലയുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾക്ക് ഞാൻ Heat And Temperature എന്ന് പറയുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണണം എല്ലാവരും.
അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, Which of the following does not exist inside the nucleus? അതായത് താഴെ പറയുന്നവയിൽ ന്യൂക്ലിയസിൽ കാണപ്പെടാത്ത കണിക ഏത്? അപ്പോൾ നമുക്കറിയാം, ന്യൂക്ലിയസിൻ്റെ ഉൾഭാഗത്ത് കാണപ്പെടുന്നതാണ് ന്യൂട്രോണും പ്രോട്ടോണും. ന്യൂക്ലിയസിന് പുറത്തായിട്ടാണ് ഇലക്ട്രോണുകളെ കാണപ്പെടുന്നത്. അതുകൊണ്ട് ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ കാണപ്പെടാത്ത കണികയാണ് ഇലക്ട്രോൺ. അടുത്ത question, the instrument used to measure atmospheric pressure. അതായത് അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള ഉപകരണം ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. ആൻസർ ബാരോമീറ്റർ ആണ്. അപ്പോൾ ഇതിൽ ഇനി നമുക്ക് നോക്കാനുള്ളതൊന്ന് ലാക്ടോമീറ്റർ ആണ്. ലാക്ടോമീറ്റർ പാലിൻ്റെ ശുദ്ധത അളക്കാനുള്ള ഒരു ഉപകരണമാണ് ലാക്ടോമീറ്റർ. ലാക്ടോമീറ്റർ ഹൈഡ്രോമീറ്റർ പോലെ തന്നെയാണ്, ഹൈഡ്രോമീറ്ററിൻ്റെ പ്രവർത്തനം പോലെ തന്നെയാണ് ലാക്ടോമീറ്റർ. ആപേക്ഷിക സാന്ദ്രത അളക്കാനുള്ള ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ. ലാക്ടോമീറ്ററും അതുപോലെ തന്നെ പാലിൻ്റെ ശുദ്ധത അളക്കാനായി ഉപയോഗിക്കുന്നു. അടുത്ത question, which of the following is the smallest unit of length? താഴെ തന്നിരിക്കുന്നവയിൽ നീളത്തിൻ്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഫെർമിയാണ്. ഫെർമിയാണ് തന്നിരിക്കുന്നവയിൽ വെച്ച് ഏറ്റവും ചെറുത്. അപ്പോൾ ഏറ്റവും ചെറുത് മുതൽ വലുത് വരെ നോക്കുകയാണെങ്കിൽ ഫെർമി, ഫെർമി കഴിഞ്ഞാൽ തൊട്ട് വലുതായി വരുന്നത് മൈക്രോൺ, പിന്നെ മില്ലിമീറ്റർ, അവസാനം ഏറ്റവും വലുതായിരിക്കുന്നതാണ് സെൻറ്റിമീറ്റർ. അടുത്ത question, one parsec equal to dash light year. അതായത് ഒരു പർസക് സമം ഡാഷ് പ്രകാശവർഷം. ആൻസർ നോക്കുകയാണെങ്കിൽ ഇതിൽ ശരിയായിട്ടുള്ള ഓപ്ഷൻ വരുന്നത് ത്രീ പോയിൻറ്റ് ടു സിക്സ്. അതായത് ഒരു പർസക് എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് പ്രകാശവർഷത്തിന് തുല്യമാണ്.
ഇത്രയും ചോദ്യങ്ങൾ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. മറ്റുള്ളവരിലേക്കും ഇത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യണം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ വീഡിയോസ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അത് ലഭിക്കുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.